സർ, ഇവിടെ ഏത് കാലം തൊട്ടാണ് നിങ്ങൾക്ക് ഈ പദ്ധതിയോട് വിയോജിപ്പുണ്ടായത്? ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, ഞങ്ങൾക്ക് പിന്നെ ബോധ്യമായി ഇത് ഫീസിബിൾ അല്ല എന്ന്. എപ്പോഴായിരുന്നു ബോധ്യമായത്? ഏത് ഘട്ടത്തിലാണ്? സർ, രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി കഴിയുമ്പോൾ നമ്മളെല്ലാവരും ഇലക്ഷൻ തിരക്കിലേക്ക് പോവുകയായിരുന്നു. ഓർമ്മയില്ലേ? എല്ലാവരും ഇലക്ഷന്റെ തയ്യാറെടുപ്പിലേക്കായി. നിങ്ങൾ ഈ റെയിൽ മന്ത്രാലയവുമായി ജോയിന്റ് വെഞ്ചർ കമ്പനി രൂപീകരിക്കാനുള്ള M O U ഒപ്പിട്ട തീയതി ഏതാണെന്ന് ഓർമ്മയുണ്ടോ? അത് രണ്ടായിരത്തി പതിനാറ് ജനുവരി ഇരുപത്തിയേഴ്. സർ, അതിനുശേഷം നിങ്ങൾക്കിത് ഫീസിബിൾ അല്ല എന്ന് ആലോചിക്കാനുള്ള സമയമായിരുന്നു. നിങ്ങളെ നമ്മളെല്ലാവരും തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് പോവുകയില്ല. ഇതല്ലേ ഉണ്ടായത്? നമ്മുടെ
അങ്ങ് പറഞ്ഞത് രണ്ടായിരത്തി പതിനാറ് ജനുവരിയിൽ എം ഒ യു ഒപ്പുവെച്ചെന്നാണ്. അത് ഈ പ്രോജക്റ്റ് അല്ല സർ, അതിന് പകരമായിട്ടൊരു ഓൾട്ടർനേറ്റീവ് പ്രോജക്റ്റ് കൊണ്ടുവന്നെന്ന് അങ്ങേക്കറിയാലോ. സബർബൻ റെയിൽ അതിന് ചെങ്ങന്നൂർ വരെ ഉള്ള ആദ്യഘട്ടത്തിൽ നടത്താൻ വേണ്ടിയിട്ടുള്ള പ്രപ്പോസലാണ്. അത് നടപ്പാക്കാൻ വേണ്ടിയിട്ടാണ് റെയിൽവേയുമായിട്ടുള്ള എം ഒ യു ഒപ്പുവെച്ചത്. അല്ലാതെ ബുള്ളറ്റ് ട്രെയിനോ സെമി ബുള്ളറ്റ് ട്രെയിനോ അല്ല. ആ പ്രോജക്റ്റ് ഞങ്ങൾ ഇപ്പോഴും ഗവൺമെന്റ് ഓൾട്ടർനേറ്റീവ് പ്രോജക്റ്റായി ആലോചിക്കണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ നിർദ്ദേശം. അങ്ങ് തെറ്റിദ്ധരിപ്പിക്കരുത്.
അത് ഞാൻ പിന്നീട് അദ്ദേഹമായിട്ട് സംസാരിക്കാം എന്താണെന്നുള്ളത്. എൻ്റെ കയ്യിലുണ്ട് ഈ പറഞ്ഞ കാര്യം. സർ.